ഇന്നത്തെ സിനിമ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Mammootty കമ്പനിയുടെ ആറാമത്തെ സിനിമയ്ക്ക് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ടർബോ എന്ന സിനിമയുടെ 100-ലധികം ദിവസത്തെ ചിത്രീകരണത്തിന് ശേഷം 4 മാസത്തെ വിശ്രമത്തിന് ശേഷമാണ് Mammootty പുതിയൊരു സിനിമയിലേക്ക് ഇന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത്. Mammootty കമ്പനിയുടെ ആറാമത്തെ സിനിമ സംവിധാനം ചെയ്യുന്നത് ഗൗതം വാസുദേവ് മേനോനാണ്. ഇന്ന് ജൂലൈ 10-ാം തീയതി എറണാകുളത്ത് വെച്ച് ചിത്രത്തിന്റെ പൂജ നടന്നിരിക്കുകയാണ്. ഒപ്പം സിനിമയുടെ ചിത്രീകരണത്തിനും തുടക്കം കുറിച്ചിരിക്കുകയാണ്. GVMന്റെ മുൻ സിനിമകളുടെ ഭാഗമായവർ തന്നെയാണ് ചിത്രത്തിന്റെ സംഗീതം, DOP, editing തുടങ്ങിയ മേഖലകളിൽ കൈവച്ചിരിക്കുന്നത്. ഇതിനിടയിൽ മലയാളം സിനിമയായിട്ട് വരാനിരിക്കുന്ന Mammootty കമ്പനിയുടെ ആറാം സിനിമയിൽ Mammootty യോടൊപ്പം വിജയ് വെങ്കടേഷ്, ഗോകുൽ സുരേഷ്, സിദ്ദിഖ്, വിജയ് ബാബു തുടങ്ങിയവർ അഭിനയിക്കുന്നു. നായികയായിട്ട് നേരത്തെ നയൻതാരയുടെയും പിന്നീട് മറ്റൊരു അന്യഭാഷാ നടി കൂടിയായ Samantha യുടെയും റൂമറുകളെല്ലാം തന്നെ വന്നെങ്കിൽ പോലും ഇവർ രണ്ടുപേരുമല്ല സിനിമയിൽ നായിക, മറിച്ച് സുഷ്മിത ഭട്ട് എന്ന കന്നഡയിൽ നിന്നുള്ള ഒരു നടിയാണ് എന്നാണ് റിപ്പോർട്ട്. മലയാളത്തിലെ അരങ്ങേറ്റ സിനിമ കൂടിയാണ് സുഷ്മിത ഭട്ടിൻ്റേത്. നേരത്തെ മെയ് മാസം ചിത്രീകരണം ആരംഭിക്കാനായിട്ട് പ്ലാൻ ചെയ്ത സിനിമ 2 മാസം നീണ്ടു എങ്കിൽ പോലും സിനിമയുടെ ചിത്രീകരണമെല്ലാം തന്നെ വേഗം പൂർത്തിയാകുമെന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഒരൊറ്റ ഷെഡ്യൂളിലാണ് ഈ ത്രില്ലർ Mammootty സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കുന്നത്. എറണാകുളമായിരിക്കും സിനിമയുടെ പ്രധാന ലൊക്കേഷൻ. 3 ദിവസത്തെ ചിത്രീകരണം സിനിമയ്ക്ക് മൂന്നാറിലുമുണ്ട് എന്നറിയാനായിട്ട് കഴിയുന്നു. ചിത്രം ഈ വർഷം അവസാനത്തോടെ ക്രിസ്മസ് റിലീസായിട്ട് തിയേറ്ററുകളിലേക്ക് എത്തിക്കാനായിട്ടും പ്ലാൻ ചെയ്യുന്നു. ടൈറ്റിൽ, ഫസ്റ്റ് ലുക്ക് എല്ലാം തന്നെ ഉടനെ തന്നെ പുറത്തുവരും. അപ്പോൾ കാത്തിരിക്കാം GVMന്റെ സംവിധാനത്തിൽ Mammootty നായകനായെത്തുന്ന Mammootty കമ്പനിയുടെ ആറാമത്തെ സിനിമയുടെ കൂടുതൽ വാർത്തകൾ കേട്ട്.